പാവയ്ക്ക കൊണ്ടുള്ള പലതരം കറികളും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിലേറ്റവും എളുപ്പത്തിലും കയ്പില്ലാതെയും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് pavakka fry. ചെയ്തു നോക്കാം. അതിന് 300 ഗ്രാം പാവയ്ക്ക വൃത്തിയാക്കി ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. കുരുവെല്ലാം മാറ്റിക്കളയണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അധികം എരിവില്ലാത്ത മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ഒരൽപ്പം വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഇത് മാത്രം ചേർത്ത് കുഴച്ചെടുത്താൽ മതി. ഇനി ഒരു പാൻ ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഈ പാവയ്ക്ക അരിഞ്ഞത് നിരത്തി കൊടുക്കണം. ഒരു ലെയറായിട്ട് നിരത്തിയാൽ മതി, അപ്പോൾ എളുപ്പം മൊരിഞ്ഞ് കിട്ടും. ഫ്ലെയിം മീഡിയം മതി. ഇനി ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും ഒരുവിധം ഫ്രൈ ആയി കഴിയുമ്പോൾ ഫ്ലെയിം മീഡിയത്തിൽ നിന്ന് ലോയിലേക്ക് മാറ്റുകയും ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഈ പാവയ്ക്ക ഒരല്പം ക്രിസ്പിയായി തുടങ്ങുമ്പോൾ തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ചോറിൻ്റെ കൂടെ ചൂടോട് തന്നെ ഇത് വിളമ്പാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അധികം കയ്പില്ലാത്ത സൂപ്പർ pavakka fry. Thank you.